ഷൊർണൂർ നഗരവനം ഗാന്ധിജയന്തി ദിനത്തിൽ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകും. വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 8 വരെ palakkad ഫോറസ്റ്റ് ഡിവിഷനു കീഴിലെ ottapalam റേഞ്ചിൽ നിർമ്മിച്ച നഗരവനത്തിൽ പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു.
കേവലമൊരു പാർക്ക് എന്നതിലുപരി കാടിനെയും പ്രകൃതിയെയും കൂടുതൽ അടുത്തറിയുന്നതിനു കൂടിയാണ് നഗരവനം ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കായുള്ള പാർക്കിൽ 10ഓളം ഉപകരണങ്ങളുണ്ട്. പാർക്കിൽ ഇടവിട്ടിടവിട്ട് സന്ദർശകർക്കായി ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. മാലിന്യം നിക്ഷേപിക്കുന്നതിന് ബിന്നുകളും സ്ഥാപിച്ചു. palakkad ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ottapalam റേഞ്ചിലാണ് ഷൊർണൂരിലെ നഗരവനം. IPT പരിസരത്തെ വനമേഖലയിലാണ് നഗരവനം സജ്ജീകരിച്ചിട്ടുള്ളത്. ഒക്ടോബർ 2-ാം തീയതി നഗരവനം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി 8 വരെ പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ഗിരീഷ് അറിയിച്ചു. നഗരവനത്തിന്റെ പ്രവർത്തന സമയം ദിവസവും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. 2023-ൽ കേന്ദ്രത്തിന്റെ നഗരവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവിലാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. കഴിഞ്ഞ 28-ന് palakkad വെച്ച് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ A Prabhakaran MLA നഗരവനം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ആദ്യവാരത്തിലെ സൗജന്യ പ്രവേശനത്തിന് ശേഷം കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയുമാണ് നഗരവനത്തിൽ പ്രവേശിക്കാൻ ഈടാക്കുക. ആദ്യഘട്ടത്തിൽ കുട്ടികൾക്കുള്ള പാർക്ക്, ജലസന്ദർശനത്തിനായുള്ള പ്രത്യേക ചെക്ക് ഡാം, 1 കിലോമീറ്റർ ചുറ്റളവിൽ കാടിനെ തൊട്ടറിഞ്ഞു നടക്കാനുള്ള ട്രാക്ക്, നക്ഷത്രവനം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് കൂടി വകയിരുത്തി രണ്ടാം ഘട്ടത്തിൽ നഗരവനത്തിൽ ഓപ്പൺ തിയേറ്റർ, ഓപ്പൺ ജിം തുടങ്ങിയ സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്നും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. News centre, Shoranur.